സഹസ്രാബ്ദങ്ങളെ അതിജീവിച്ച യോഗശാസ്ത്രം മനുഷ്യൻ എന്ന അത്ഭുത പ്രതിഭാസത്തിൻ്റെ ശാസ്ത്രവും മനുഷ്യരാശിക്കാകമാനമുള്ള ഒരു സന്ദേശവുമാണ്. മനുഷ്യൻ്റെ ശരീരത്തിനും മനസ്സിനും സദാചാരബോധത്തിനും സന്മാർഗനിഷ്ഠയ്ക്കും സർവോപരി ആത്മാവിനും ഉള്ള സന്ദേശമാണ് യോഗം. അത് ഒരു ജീവിതകലയും ജീവിതചര്യയും ജീവിതയാത്രയുടെ രൂപരേഖയുമാകുന്നു. സർവഭൗതിക സുഖസൗകര്യങ്ങളും ഉച്ചകോടിയിലെത്തി നിൽക്കുന്ന സമ്പന്ന രാജ്യങ്ങളിലെ അസ്വസ്ഥരും അസംതൃപ്തരുമായി ഇരുട്ടിൽ തപ്പിത്തിരിയുന്ന മനുഷ്യർക്ക് ഇന്ന് അഭയം നൽകിക്കൊണ്ടിരിക്കുന്നത് ഭാരതത്തിൻ്റെ യോഗ സന്ദേശമാണ്. നഷ്ടപ്പെട്ട ആരോഗ്യവും ആശയറ്റ മനസ്സുമായി മൃഗസദൃശം നരകിക്കുന്ന മനുഷ്യൻ്റെ മുന്നിൽ ആധുനിക ശാസ്ത്രം കൈമലർത്തുമ്പോൾ യോഗശാസ്ത്രം സധൈര്യം അവനെ സമീപിച്ച് അവൻ്റെ മൃഗീയാവസ്ഥയിൽ നിന്നും ശ്രേഷ്ഠവും അഭികാമ്യവുമായ മനുഷ്യത്വത്തിലേക്കും നല്ല ജീവിതമാർഗത്തിലേക്കും അവനെ ആനയിക്കുന്നു. ഉത്കൃഷ്ടവും ഉത്തേജജനകവുമായ ഈ സന്ദേശമാണ് യോഗശാസ്ത്രത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. നമ്മുടെ കണ്ണുകൾ ഇനിയും തെളിഞ്ഞിട്ടില്ല എന്ന ദുഃഖസത്യം അവശേഷിക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് ആരോഗ്യമാണ്. അതിൻ്റെ അഭാവത്തിൽ ബാക്കി സകലതും നിഷ്പ്രഭങ്ങളും ഉപയോഗശൂന്യങ്ങളുമാകുന്നു. പൗരാണികാചാര്യന്മാരും ഋഷികളും യോഗിമാരും ശരീരമനസ്സുകളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ അതീവ ശ്രദ്ധാലുക്കളായിരുന്നു. ആസന പ്രാണായാമാദികളുടെ ആവിഷ്കരണം അതാണ് തെളിയിക്കുന്നത്. മനുഷ്യൻ പ്രകൃതിയുടെ ഒരംശവും ആരോഗ്യം പ്രകൃതി നൽകേണ്ട ഒരു അനുഗ്രഹവുമാണ്. പ്രകൃതി നിയമങ്ങൾ അലംഘനീയമാണ്. നിയമലംഘകർ ശിക്ഷിക്കപ്പെടുന്നു. ആ ശിക്ഷയുടെ സ്വരൂപമാണ് രോഗം എന്ന പേരിൽ വ്യവഹരിക്കുന്നത്. ആസന പ്രാണായാമാദികൾ പ്രകൃതി നിയമങ്ങളെ സർവാത്മന അനുസരിച്ചുകൊണ്ടാണ് രൂപീകരിച്ചിരിക്കുന്നത്. രോഗം വരുന്നതിനു കാരണം ദൃഷ്ടിഗോചരമല്ലാത്ത അണുപ്രാണികളുടെ ആക്രമണമാണെന്ന് വാദിക്കുന്ന പാശ്ചാത്യശാസ്ത്രത്തെ കേവലം ബാലിശം എന്നാണ് യോഗിമാർ പറഞ്ഞിരിക്കുന്നത്. യോഗശാസ്ത്രം ആ സിദ്ധാന്തം സ്വീകരിക്കുന്നില്ല. അണുക്കളല്ല രോഗമുണ്ടാക്കുന്നത്, പ്രസ്തുത രോഗമാണ് അണുക്കളെ ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മുടെ ശാസ്ത്രം പ്രഖ്യാപിക്കുന്നത്. മനസ്സിനും ശരീരത്തിനും ആരോഗ്യമുണ്ടെങ്കിൽ ഒരു അണുവിനും ആ ശരീരത്തെ സ്പർശിക്കാൻ പോലും സാധിക്കുകയില്ല. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.